Hi friends, welcome back to NavalogaTex. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് വിഷു ഒക്കെ അടുത്ത ആഹാരമായി. അപ്പൊ നല്ല വിഷുവിന് നല്ല ഒരു സെറ്റ് സാരി ആയിട്ട് നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഏറ്റവും പുതിയ ഒരു മോഡലാണ്. ടിഷ്യൂ കളർ പ്രിന്റ് ആണ്. നല്ല ഒരു ഡിജിറ്റൽ പ്രിന്റിന്റെ സാരിയാണ് നമ്മൾ കാണുന്നത്. നല്ല പ്യൂർ ടിഷ്യൂ ആണ്. നമുക്ക് പശയിടേണ്ട, ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതാ പല്ലുവിന്റെ ഡിസൈന്. ഒരു ഡിസൈൻ ആട്ടോ. ഇതിനകത്ത് ഒരു ആഷ് കളറും ഗോൾഡൻ കളറും ആണ് ഡിജിറ്റൽ പ്രിന്റ് ആയിട്ട് കൊടുത്തേക്കുന്നത്. ബ്യൂട്ടിഫുൾ ലുക്ക് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ഇത് സാരി കംപ്ലീറ്റ് വർക്കാണ്. നമുക്ക് ഒരു പാർട്ടി വെയറിനൊക്കെ ഉപയോഗിച്ചു കൊണ്ട് പോകാം. ഇത് സെറ്റ് സാരി എന്ന് പറയാനേ പറ്റത്തില്ല. നമുക്ക് ഒരു കല്യാണത്തിന് ഫംഗ്ഷനൊക്കെ ഉടുത്തിക്കൊണ്ട് പോകാവേ. നമുക്ക് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നല്ല ഒരു ബ്യൂട്ടിഫുൾ ലുക്കാണ്. സാരി വിത്ത് ബ്ലൗസ് ഉണ്ട്. ഇതിന്റെ ഏതൊക്കെ കളറാണ് നമുക്ക് നോക്കാം. ടിഷ്യൂ ആട്ടോ. ഇതൊരു ഗ്രീനും ഒരു ബ്ലൂവും ഒരു കാവി കളറും കൂടെ മിക്സിംഗ് ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലാവൻഡറും ഒരു ഗോൾഡൻ കളറും കൂടെ മിക്സിംഗ് ഉണ്ട്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ. നല്ല ഒരു അടിപൊളി തുമ്പുവാണ്. സൈഡ് ബോർഡർ ആയിട്ട് വരുന്നത് കസവിന്റെ ബോർഡർ ആണ്. സാരി വിത്ത് ബ്ലൗസ് ആണ്, റണ്ണിങ് ബ്ലൗസ് ആണ്. സാരി കംപ്ലീറ്റ് ഈ ഡിജിറ്റൽ പ്രിന്റും ഉണ്ട് കേട്ടോ. നിങ്ങൾ ആദ്യം കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. എന്നാൽ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി, ഏതൊക്കെ ന്യൂ കളക്ഷൻ, എത്ര വിലക്കുറവ് വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ അറിയാൻ പറ്റത്തുള്ളൂ. ഇതിനകത്ത് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി, ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ സെയിം തന്നെയാണ്. ഇതൊരു നല്ല ഒരു ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ്. Sari complete full digital print ആണ്. പ്രിന്റിന്റെ വർക്ക് വരുന്നത് പിങ്ക് ഷെയ്ഡാണ്. ഇത് നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ഇതിന്റെ വിലയെല്ലാം തൊള്ളായിരത്തി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. സാരി വിത്ത് ബ്ലൗസ് ആണ്, പ്യൂർ ടിഷ്യൂ ആണ്. നെക്സ്റ്റ് വൺ നല്ല ഒരു ലൈറ്റ് ഗ്രീൻ കളർ ആണ്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു മെറൂൺ ഷെയ്ഡിങ് ആണ്. ഇതാണ് പല്ലുവിന്റെ ഡിസൈൻ ആയിട്ട് വരുന്നത്. അടിപൊളി ഒരു ഡൈ ആൻഡ് ഡൈ ആണ്. പകുതി ഇത് കാണുന്നതിനേക്കാളും ഇത് സാരി വെയർ ചെയ്തിട്ട് വരുമ്പോൾ നല്ല ഒരു ഭംഗിയുള്ള ഒരു ഡിസൈൻ ആട്ടോ. ഇത് നേരത്തെ കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ട് ടിഷ്യൂവിൽ വന്നിട്ടുണ്ട് ഡൈ ആൻഡ് ഡൈ. പകുതി മൊത്തം പ്ലെയിൻ ടിഷ്യൂ ആണ്. താഴ്ഭാഗത്തിൽ ഇതിന്റെ വില വരും എഴുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്ക് ഇത് വെയർ ചെയ്തിട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. സാരി മാത്രമല്ല കേട്ടോ, നമുക്ക് വലിയ സ്കേർട്ട് പിള്ളേർക്ക് പാവാട അടിക്കണമെങ്കിലും ഈ ടിഷ്യൂവിനകത്ത് നമുക്ക് സ്കേർട്ട് അടിച്ചാൽ നല്ല പൊളിയായിരിക്കും. ഹാഫ് സാരി സെറ്റിന് വേണമെങ്കിലും നമുക്ക് ഈ ഒരു സാരി മേടിക്കുവാണെങ്കിൽ നല്ല പോലെ ഫ്ലീറ്റ് വെച്ച് നല്ല സ്കേർട്ട്, നല്ല അമ്പർല കട്ടിങ് സ്കേർട്ട് ആയാലും ഫ്ലീറ്റ് വെച്ച് സ്കേർട്ട് ആയെങ്കിൽ നല്ല പോലെ തയ്ക്കാം. നമുക്ക് മുറിച്ചെടുക്കുന്ന റണ്ണിങ് മെറ്റീരിയൽ മുറിച്ചെടുത്ത് നമുക്ക് ഹാഫ് സാരി ആയിട്ട് വേണമെങ്കിലും ഉപയോഗിക്കാം. ചീപ്പ് ആൻഡ് ബെസ്റ്റ് സെവൻ ഫിഫ്റ്റിയിൽ നമുക്ക് ഒരു ധാവണി സെറ്റ് തന്നെ നമുക്ക് കിട്ടും.
നമ്മൾ ആദ്യം കണ്ടത് ഒരു ഗ്രീൻ ഷെയ്ഡിങ് ആണ്. ഇപ്പൊ ഇത് ഒരു നല്ല ഒരു ഡാർക്ക് കാവി കളറാണ്. ഒരു ഡാർക്ക് ബ്രിക്ക് റെഡിന്റെ കളർ, നല്ല ഒരു കളറാണ്. പല്ലു വരുന്നത് ഇതാട്ടോ. നമുക്ക് വെയർ ചെയ്തിട്ട് വരുമ്പോ ഈ ഭാഗം മേളിലാണ് വരുന്നത്. നമ്മൾ ഉടുത്തി വരുമ്പോ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. നെക്സ്റ്റ് വൺ ഒരു സെവൻ തേർട്ടിയുടെ ഒരു സാരിയാണ്. ടിഷ്യൂ തന്നെയാണ്. നമുക്ക് വെയർ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഡാർക്ക് ഗ്രീനോ നേവി ബ്ലൂവോ മെറൂണോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കംപ്ലീറ്റ് ഗോൾഡൻ ടിഷ്യൂടെ ത്രെഡ് വർക്കാണ് കൊടുത്തേക്കുന്നത്. സാരി റണ്ണിങ് വിത്ത് ബ്ലൗസ് ആണ്. ഇതിന്റെ വില വെറും എഴുന്നൂറ്റി മുപ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് ഇട്ട് വരുമ്പോൾ ഈ ലുക്കാണ് തോന്നിക്കുന്നത്. ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ cheap and best pure plain കസവിന്റെ set സാരിയാണ്. ടിഷ്യൂവിന്റെ സെറ്റ് സാരിയാണ്. വെറും അറുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. മാത്രമല്ല, സാരിക്ക് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റിയത്, നമുക്ക് ലോങ് സ്കേർട്ട് തയ്ക്കാം, പിന്നെ പിള്ളേർക്ക് ഉടുപ്പടിക്കാം. എന്ത് വേണമെങ്കിൽ നമുക്ക് ഈ സാരിയും കൊണ്ട്, ഒരു സാരിയും കൊണ്ട് നമുക്ക് ഉപയോഗിക്കാം. നല്ല ഒരു കസവിന്റെ ടിഷ്യൂ സാരിയാണ്. അറുന്നൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. റണ്ണിങ് ബ്ലൗസ് ആണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാൻ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank.